Wayanad ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്ന് ഏകദേശം അഞ്ച് ദിവസത്തോളമായി. ഇനിയും ഒരുപാട് ആളുകളെ കിട്ടാനുണ്ട്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് കോടഞ്ചേരി പോലീസിൻ്റെ സാന്നിധ്യത്തിൽ പതങ്കയം അതുപോലെ തന്നെ അരിപ്പാറ തെരച്ചിലുണ്ടായിരുന്നു. അത് നമ്മളുടെ ഡ്രോൺ അവർ ആവശ്യപ്പെട്ടിരുന്നു. സി ഐ സാർ നമ്മളെ വിളിച്ച് ഡ്രോൺ ആവശ്യപ്പെടുകയും അതിൻ്റെ സാഹചര്യത്തിൽ എൻ്റെ മുഖത്തിൽ ഞാനും അതുപോലെ തന്നെ രമേശും ഞങ്ങൾ രണ്ടുപേരും ഇന്ന് അവിടേക്ക് പോയി തെരച്ചിലിന് പോയി.
രമേശ്
അവിടെ ഞങ്ങൾ കൂടാതെ തന്നെ എറണാകുളത്ത് നിന്ന് വന്ന സ്കൂബ ടീം, അതുപോലെ തന്നെ Wayanad നിന്നല്ലേ Wayanad നിന്നവരുണ്ട്, അതുപോലെ സിവിൽ ഡിഫൻസിൻ്റെ team, fire force rescue, ഇവരെല്ലാവരും കൂടി സംയുക്തമായി തെരച്ചിൽ നടത്തി.
Wayanad നിന്ന് ഉണ്ട്, fire force and
തെരച്ചിൽ നടത്തിയതിൽ നിന്നും യാതൊന്നും അസ്വാഭാവികമായിട്ട് യാതൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഈ എറണാകുളത്ത് നിന്ന് വന്ന ടീമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാഹസികമായിട്ട് വെള്ളത്തിൽ മുങ്ങുന്നവരും ഒരു പ്രതിഫലം ആഗ്രഹിക്കാതെ പിന്നെ അത്രയും ദൂരത്ത് നിന്ന് വരുന്നവരാണ്.
ഒരു പ്രതിഫലം ആഗ്രഹിക്കാതെ ആഗ്രഹിക്കാതെ ഇത് വന്ന്
ഇതുപോലെ നിരവധി പേരുണ്ട്. ഞാൻ ഞാനടക്കം എന്നെക്കാളിതാ എന്നെക്കാൾ ഒരുപാട് ആൾക്കാർ എൻ്റെ മുക്കത്തിലുണ്ട്. അൻപതിൻ്റെ മുകളിലെ ആൾക്കാർ ഏകദേശമുണ്ട്. രമേശ് പോലെ സാധാരണ സാധാരണക്കാർ ജോലി സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ നിരവധി ആളുകളാണ് ഇത്തരത്തിലുള്ളത്.
കൂലിപ്പണിക്ക്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ ചില കമൻറ്റുകളൊക്കെ കണ്ട്, വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ. ഇത്തരം കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന ആൾക്കാരോട് പറയാം, ഇത്തരം ആളുകൾ ഇത്തരം ആളുകൾ സന്നദ്ധ പ്രവർത്തനത്തിൽ തയ്യാറായി വരുമ്പോൾ ഇതുപോലുള്ള കമൻറ്റുകൾ ചെയ്യാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സ് വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ നീ കമൻറ്റ് ചെയ്യുന്ന സ്വബോധത്തോടെ അല്ലേ എന്നുള്ളത് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു മനുഷ്യന്, നമ്മളെ മലയാളികൾ എപ്പോഴും അഭിമാനിക്കുന്നത് മലയാളികളെ ഓർത്തിട്ടാണ്. അങ്ങനെ അഭിമാനിക്കുന്ന മലയാളികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അത്തരം ആളുകൾ, അത്തരം ചിന്ത ഉള്ളവർ ഒന്നുകൂടി ചിന്തിക്കുക. സ്വയം നാണത്തിലും സ്വയം നാശത്തിലേക്കാണ് വരുന്നത്, അല്ലേ? അന്നൊക്കെ ഒരു വീഡിയോ കണ്ടില്ലേ, അടിച്ച് അടിച്ച് ഫിറ്റാക്കി അവനൊക്കെ.
എനിക്കിതിൽ പറയാനുള്ളത് ഈ എന്താ പറയുക, എന്നെ പോലെയുള്ള കൂലിപ്പണിക്കാർ പലരുമുണ്ട്, കുടുംബം പോലും പട്ടിണിയാക്കിയിട്ട് Wayanad ദുരന്തം മുൻ കണ്ട് അവർ ഞമ്മളെ വെറുതെ ആ മനസ്സ് വിഷമിച്ചിട്ട് ആ
മനസ്സ് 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 വിഷമിച്ചിട്ട് പോ പോവാതിരിക്കാനും പറ്റില്ല. കാരണം പോവാ പോയിട്ട് ബുദ്ധിമുട്ടാവരുതെന്ന നിലക്കാണ് Wayanad ഇലേക്കൊന്നും പല പലരും പോകാത്തത്. എന്നിട്ടും എൻ്റെ മുഖത്ത് തന്നെ തന്നെ പല മെമ്പർമാരും സിവിൽ ഡിഫൻസിലുള്ളവരൊക്കെ അവിടെ പോയി അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
നമ്മളാൽ കഴിയുന്നത് കേരളത്തിന് ആ
അതല്ലാതെ മറ്റുള്ളവരെ കൂടി വിഷമത്തിലാക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ തെറികൾ, പിന്നെ എന്തൊക്കെ തെറികൾ, പല തെറികളും കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോണ്ടല്ലോ ആ
നമ്മ നമ്മളെ സഹോദരിമാരെ പോലുള്ള സഹോദരിമാർ അവരൊക്കെ എന്ത് സഹിച്ചിട്ട് അവർ പാല് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ നമ്മ നമ്മളെ ഈ ആണ് ആണെന്ന വർഗത്തിന് തന്നെ വെറുത്ത് പോണ ഈ ഒരു സമയ സാഹചര്യം ഉണ്ടായി ഇവിടെ. എന്താ അവർക്ക് ഇതിനുള്ള ലാഭം എന്ന് മനസ്സിലായില്ല.
ഇറങ്ങി നടക്കാൻ പറ്റില്ല സ്വന്തം കുടുംബത്തിൽ, സ്വന്തം നാട്ടിൽ. പിന്നെ ഇനി കാലാകാലം ആ വീഡിയോയും ഫോട്ടോസും ഓടിക്കൊണ്ടിരിക്കുന്നത് കാലം ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അത്തരം ചിന്തകളുള്ള ഒരു ആളും തന്നെ ഉണ്ടാവരുത്. അങ്ങനെ ചിന്തകളുണ്ടെങ്കിൽ അത് ഇത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കണമെന്നാണ് പറയാനുള്ളത്. ഇന്നത്തെ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ കാണിക്കാം.
കോടഞ്ചേരി പഞ്ചായത്തിൽ, കോടഞ്ചേരി പഞ്ചായത്തല്ലേ ഇത്? കോടഞ്ചേരി പഞ്ചായത്തിലെ നമ്മൾ പതങ്കയത്തും അതുപോലെ തന്നെ അരിപ്പാറ ഇപ്പം മുഴുവനായിട്ടും ഈ സ്കൂബ ടീം അടക്കം തെരച്ചിൽ നടത്തി, ഒന്നും തന്നെ കണ്ടെത്താൻ പറ്റിയില്ല.
കോടഞ്ചേരി പഞ്ചായത്ത്.
ഇത്തരം തെരച്ചിൽ ഇവിടെ നടത്താനുള്ളൊരു സാഹചര്യം എന്താണ്? കാരണം ഇത് ഇരുവഴിഞ്ഞിപ്പുഴയായിട്ട് എങ്ങനെയാണ് ഈ ബന്ധപ്പെടുന്നത്?
അത് സർക്കാർ തലത്തിൽ നിന്നുള്ളൊരു ആവശ്യമാണ്, നിർദ്ദേശപ്രകാരമാണ്.
ആ നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ ഈ പതങ്കയം, അരിപ്പാറ എന്നീ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ ഇന്നലെ ഇന്നുമായിട്ട്, അത് സ്കൂബ എന്ന് പറയുന്ന എറണാകുളത്ത് നിന്ന് വന്നൊരു മുങ്ങൽ വിദഗ്ധ ടീമുണ്ടായിരുന്നു.
ഇപ്പോൾ ആ
അതിനകത്തുള്ള പതിനഞ്ചോളം ആളുകൾ ഇന്ന് പുഴയുടെ രണ്ട് സൈഡുകളിൽ ഇറങ്ങിയിട്ട് ശരിക്കും പരിശോധിച്ചു. എല്ലാം പുഴ ആഴ ആഴമുള്ള സ്ഥലങ്ങളിലൊക്കെ മുങ്ങി പരിശോധിച്ചു. അപ്പോൾ അങ്ങനത്തെ പ്രളയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പുഴയുടെ ഭാഗങ്ങളുടെയൊക്കെ കണക്ട് ചെയ്ത് എന്ന് പറയുന്നുണ്ടെങ്കിലും അത്രയും വെള്ളം വന്നതായിട്ട് അങ്ങോട്ട് അവിടെ നിന്ന് ഒഴുകി വന്നിട്ടില്ല എന്നാണ് ഈ സമീപവാസികളും മറ്റൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അതിനുള്ളൊരു സാധ്യതയില്ല. നമ്മൾ മേൽ നിർദ്ദേശപ്രകാരം ഞങ്ങളങ്ങനെ പരിശോധിച്ചു, ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഗതി മാറി വരാനുള്ള സാധ്യത ഉണ്ടോ?
എങ്ങനെ
അത് മുത്തപ്പ മുത്തപ്പൻപുഴ ഇതിൻ്റെ ബാക്കിയല്ലേ അല്ലേ?
അങ്ങനെ വരുന്നുണ്ട് അല്ലേ?
ആ മുത്തപ്പുഴ,
മുത്തപ്പൻ അല്ല, മുത്തപ്പൻപുഴേൻ്റെ ഒരു മറ്റൊരു സൈഡല്ലേ പൊട്ടിയത് ഓൾറെഡി.
ആ അതെ അതെ, നമ്മൾ
അതായത് ആനക്കാമ്പൊയിൽ അങ്ങാടിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററേ ഈ സ്പോട്ടിലേക്കുള്ളൂ.
ആ ആ ആ
മല കയറി ഇറങ്ങിയാൽ ഈ
ആ നമ്മൾ ഉരുൾപൊട്ടൽ
അപ്പം അതിൻ്റെ
ആ
നടന്ന സ്ഥലം.
അതിൻ്റെ ഭാഗമായിട്ടുള്ള സാധ്യതകൾ
ചൂരൽപ്പുഴ,
അതെ അതെ,
നോക്കിയതായിരിക്കും അല്ലേ?
അത് അതിൻ്റെ സാധ്യത അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളു, അത്രയ്ക്കും ഫോഴ്സിൽ വരുമ്പം തള്ളു വന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ഇനി ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ബോഡികൾ ഇങ്ങോട്ട് തള്ളി മറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ആ ഒരു കാരണം കൊണ്ടാണ്
പതിമൂന്ന് കിലോമീറ്റർ.
ആ ഒരു കാരണം കൊണ്ടാണ് ഇവിടെ സെർച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
വന്നത്.
തിരയാൻ വന്നിരുന്ന എല്ലാവർക്കും കേരള പോലീസിൻ്റെ അഭിവാദ്യങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി തൽക്കാലത്തേക്ക് ഇവിടെ നിർത്തി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
നിങ്ങൾ ഈ സ്കൂബ ടീം അംഗങ്ങൾ ഇന്നിവിടെ എത്തിപ്പെട്ടിരിക്കുന്നത് Wayanad ഇൽ നടന്ന ദുരന്തത്തിൻ്റെ ഭാഗമായുള്ള തിരച്ചിലിനാണ്. നിങ്ങൾ എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
ഞങ്ങളെല്ലാവരും വേൾഡ് മലയാളീസ് ഡൈവേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയുമായിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളെല്ലാവരും സംഘടനയിലെ അംഗങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ സംഘടനയുമായി ഓർഗനൈസ് ചെയ്തിട്ട് ഇവിടെ മാത്രമല്ല, ഇപ്പോൾ മുക്കം ഭാഗത്തും വേറൊരു ടീം സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഭാഗത്തും നിങ്ങൾ കൂടെ ഉള്ളവരാണ്.
ഞങ്ങളുടെ അസോസിയേഷനിലുള്ള ഡൈവേഴ്സും അംഗങ്ങളുമാണ് എല്ലാവരും. ഇന്ന്
നിങ്ങളിവിടെ പിന്നെ എത്ര ഇന്ന് രാവിലെ വന്നതാണോ?
ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ എത്തിയതാണ്. മുക്കത്തുള്ള ടീം ഇന്നലെ എത്തിയതാണ്. അവർ ഇന്നലെയും ഇന്നും സെർച്ച് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ സി സാറ് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇവിടേക്ക്?
ഞങ്ങൾ സർക്കാരിൽ നിന്നുള്ള ഒരു അറിയിപ്പ് കൊണ്ടാണ്, ആ അറിയിപ്പ് അനുസരിച്ച് ഫോൺ വിളിച്ചു, പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു.
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനായിട്ട്.
അതനുസരിച്ച് പോലീസുകാരുടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് നമ്മൾ എത്തിപ്പെട്ടത്.
നിലവിൽ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഭാഗമാണ് പതങ്ക, അതുപോലെ തന്നെ ഈ അരിപ്പാറ. നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. ഇത്ര റിസ്ക് ഉള്ള ഭാഗങ്ങളിൽ മുന്നേ നിങ്ങൾ ഡൈവ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും നമ്മൾ ഇതിലെ ഈ കൂട്ടത്തിലെല്ലാവരും റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്കും അണ്ടർ വാട്ടർ ആക്ടിവിറ്റീസിനും എല്ലാവരും എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരെയും സ്വരുക്കൂട്ടി ഒരു ടീമായിട്ട് വന്നത്.
ഇപ്പോൾ ഒരു തവണ നിങ്ങളിപ്പോൾ ഒരു തവണ ഡൈവ് ചെയ്തില്ല, എത്ര മീറ്ററാണ് ഏകദേശം പറ്റും താഴെ?
അത് ഡെപ്തും സാഹചര്യവും അനുസരിച്ചിട്ടാണ്. നമ്മൾ സ്ക്യൂബ സിലിണ്ടറിൽ നമുക്ക് ഏകദേശം ഇരുപത് ടു നാൽപ്പത് മിനിറ്റ് നിൽക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ റെസ്ക്യൂ സാഹചര്യങ്ങളിൽ depend upon the current and situation എന്നേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം നിങ്ങൾ താഴെ പോകുന്നു താഴെ പോകുന്നു താഴെ പോകുന്ന ഒരു പൊന്ത, അതേപോലെ തന്നെ പാറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അങ്ങോട്ട് സൈ ഇപ്പം വെള്ളം സ്ലിപ്പായി പോകാലോ, വെള്ളം സ്ലിപ്പായി പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളടുത്ത് സ്വയം രക്ഷയ്ക്ക് എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടോ?
ഞങ്ങൾ സ്വയരക്ഷയ്ക്കായിട്ട് ലൈഫ് ലൈനും കൂടാതെ ഒരു ഗൈഡ് ലൈനുമായിട്ടാണ് പോകുന്നത്. ഈ ലൈഫ് ലൈൻ എപ്പോഴും മുകളിലുള്ള ഡൈവേഴ്സ് ഒരാൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ആളുടെ കയ്യിൽ ലൈഫ് ലൈൻ ഉണ്ടാവും. എമർജൻസി സിഗ്നൽ സിസ്റ്റം ഉണ്ട് നമുക്ക്. ആ സിഗ്നൽ സിസ്റ്റത്തിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾ സിലിണ്ടറുകൾ നിറക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ?
നമ്മൾ സിലിണ്ടർ നിറക്കാനും നമ്മളുടെ എക്യുപ്മെൻറ്റ് എല്ലാം ഓരോരുത്തരുടെ സ്വന്തം ഐറ്റംസ് എല്ലാവരും ഷെയർ ചെയ്ത് കൊണ്ടുവന്നേക്കുകയാണ്. ഇതിന് സിലിണ്ടർ നിറക്കുന്നതിനുള്ള കംപ്രസറും ബാക്കി സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവരും ഷെയർ ചെയ്ത് കൊണ്ടുവന്ന ഐറ്റംസാണ്.
ഇന്നത്തെ തെരച്ചിലിൽ നമുക്ക് കാര്യമായിട്ടൊന്നും തന്നെ ഇവിടുന്ന് കാണാൻ പറ്റില്ല. ഒരു പിന്നെ ചാൻസ് അഥവാ അല്ല സാറേ ചാൻസ് അതുപോലെ തന്നെ സംശയങ്ങളുടെ രീതിയിൽ മാത്രമാണ് ഇപ്പോൾ ഇവിടെയും ചാലിയാറിലും ഇരുവഞ്ഞിപ്പുഴയിലൊക്കെ തെരച്ചിൽ നടത്തുന്നത്. കാരണം ഇരുന്നൂറ്റി ചില്ലാനം ആൾക്കാരെ ഇപ്പോൾ നിലവിൽ കിട്ടാനാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ബാധ്യതയുള്ള പോലെ തന്നെയാണ് എല്ലാവരും. നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വരുന്നത്, നിങ്ങൾ സ്വന്തം റിസ്ക് എടുത്ത് വരുന്നത് അല്ലേ? നിങ്ങൾ വരാനുള്ള ചിലവുകളും ഇവിടുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടി വരാനുള്ള ചിലവുകളൊക്കെ ഇവിടുന്ന് നിങ്ങൾ സ്വന്തം റിസ്ക്കിലാണോ?
നമ്മളെല്ലാം അസോസിയേഷനുമായി ഓർഗനൈസ് ചെയ്തുകൊണ്ടാണ് ചെയ്തു പോകുന്നതെല്ലാം.
ആ,
നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി ഡൈവേഴ്സിൻ്റെ ഒരു കൂട്ടായ്മയാണ് അസോസിയേഷൻ. അപ്പോൾ അസോസിയേഷനുമായി നമ്മൾ ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എല്ലാവരും നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമായിട്ട് ബന്ധപ്പെട്ട് സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. ഈ സന്നദ്ധത പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലും ഓരോ ജില്ലയിലും എത്ര എത്ര ഡൈവേഴ്സ് ഉണ്ട് അതടിസ്ഥാനത്തിൽ നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ആ ലിസ്റ്റ് അനുസരിച്ച് ഇവിടെ എമർജൻസി ആയിട്ട് വിളിച്ചപ്പോൾ ആ ലിസ്റ്റ് അനുസരിച്ച് ആരൊക്കെ വരാൻ പറ്റുമോ അവരെയൊക്കെ ഇൻഫോം ചെയ്തു. അതിൽ ഓരോരുത്തർ പല ഭാഗങ്ങളിൽ നിന്നായി എത്തിപ്പെട്ടവരാണ്. ഞങ്ങളെല്ലാവരും കുറച്ച് പേര് എറണാകുളത്ത് നിന്ന് വന്നു, കുറച്ച് പേര് വയനാട് നിന്ന് വന്നു, കുറച്ച് പേര് തൃശ്ശൂരിൽ നിന്നുള്ളവരുണ്ട്, തിരുവനന്തപുരത്ത് നിന്നുള്ളവരുൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടെ സ്വയം താല്പര്യം കൊണ്ട് അസോസിയേഷനുമായി ക്രോഡീകരിച്ചെത്തിപ്പെട്ടതാണ്.
എന്തായാലും വളരെ കൃത്യമായ നന്ദി രേഖപ്പെടുത്താണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നിന്ന് ചർച്ച ചെയ്യാനും എല്ലാത്തിനും നിന്ന് തന്നതിന്, അതുപോലെ തന്നെ ഇത്രയും റിസ്ക്കുള്ള പുഴകളിലേക്ക് ഇറങ്ങി നിങ്ങൾ ചർച്ച ചെയ്യാൻ കൂടിയതിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
നന്ദി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് ഞങ്ങളുടെ കടമയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സൊസൈറ്റിക്ക് നൽകുന്നു, അത്രയേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ.